എന്താ ഈ കാലഘട്ടത്തിലെ സന്യാസത്തിന് പ്രാധാന്യമുള്ള സമയമല്ലേ?
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും സന്യാസത്തിലേക്ക് തിരിയേണ്ട സമയമാണ്. നമ്മളുടെ ജീവിതത്തിലെ അവസാന പാദത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ബ്രഹ്മചര്യം, അറിവിനെ മുഴുവൻ സ്വീകരിച്ചുകൊണ്ട് പരമസത്യമായിരിക്കുന്ന അറിവിനെയാണ്, അഭിപ്രായങ്ങളെയല്ല, മതങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളെയല്ല, പരമസത്യത്തെ സ്വീകരിച്ച് ബ്രഹ്മചര്യത്തിലൂടെ, ബ്രഹ്മചര്യ വ്രതത്തിലൂടെ തന്നെ, അതായത് അറിവിനെ സ്വീകരിച്ച്, വ്രതമായ അറിവിനെ സ്വീകരിച്ചുകൊണ്ട് ഗൃഹസ്ഥനായും വാനപ്രസ്ഥം ചെയ്തുകൊണ്ട് നല്ല ഒരു വനപരിപാലകനായിട്ടും സസ്യലോകത്തെ പരിപാലനം ചെയ്യുന്ന ആളായിട്ടും അതിനുശേഷം നമ്മളുടെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് സന്യാസമാണ്. ആ സന്യാസം എന്ന് പറയുന്നത്
അതായത് ഒരു കാര്യം ഇതിനിടയ്ക്ക് ഞാൻ ചോദിച്ചോട്ടെ, സന്യാസത്തിലേക്കുള്ള യാത്രയും സന്യാസിയായിട്ടുള്ള യാത്രയും രണ്ട് യാത്രയുണ്ടല്ലേ?
രണ്ട് യാത്രയാണ്.
അപ്പം നമ്മളെല്ലാം ആദ്യം ചെയ്യേണ്ടത് സന്യാസത്തിലേക്ക് യാത്ര ചെയ്യാറുണ്ട്.
സന്യാസത്തിലേക്ക് യാത്ര,
സന്യാസത്തിലേക്ക് യാത്ര ചെയ്ത് സന്യാസത്തിലെത്തിയിട്ട് വേണം
സന്യാസിയായിട്ടുള്ള യാത്ര.
സന്യാസിയായിട്ടുള്ള യാത്ര അല്ലേ?
അതെ, സന്യാസത്തിലേക്കുള്ള യാത്ര അറിവിനെ സ്വീകരിച്ചുകൊണ്ടുള്ള യാത്രയാണ്.
ആ,
അതായത് നിക്ഷേപിക്കാൻ വേണ്ടിയിട്ടുള്ള, അതെ, അത് വിതറിക്കൊണ്ടാണ് ആ അറിവിനെ, ആ സമ്പത്തിനെ മുഴുവൻ വിതരണം ചെയ്തുകൊണ്ട്, വിളംബരം ചെയ്തുകൊണ്ട്, ആ നമ്മുടെ ജീവിതധർമ്മം എന്താണെന്ന് പുതുതലമുറയോട് പറഞ്ഞുകൊണ്ട്, അറിയിച്ചുകൊണ്ട്, ആ അറിവിനെ സ്നേഹത്തോടെ വാരി വിതറിക്കൊണ്ട് മൺമറയുന്ന ആ ശരീരത്തെ പോലും ന്യസിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മറയുന്നൊരവസ്ഥയാണ് സന്യാസം.
അതിനുശേഷമാണ് സന്യാസിയുടെ യാത്ര. അപ്പം സന്യാസത്തിലേക്ക് അധിക കാലം യാത്ര ചെയ്ത ഒരാളിന് മാത്രമേ സന്യാസത്തിലൂടെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ
തീർച്ചയായിട്ടും
അല്ലേ?
അതെ.
പെട്ടെന്നൊരു സന്യാസിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റില്ല.
ഇല്ല,
സന്യാസത്തിലേക്കുള്ള യാത്രയുണ്ട്.
സന്യാസത്തിലേക്കുള്ള യാത്ര
സന്യാസിയായിട്ടുള്ള യാത്രയേക്കാൾ കൂടുതൽ ദൈർഘ്യമേറിയതാണ് സന്യാസത്തിലേക്കുള്ള യാത്ര.
മൂന്നിരട്ടി യാത്ര ചെയ്തിട്ടാണ് സന്യാസിയായിട്ടുള്ള യാത്ര.
മൂവരട്ടി യാത്ര ചെയ്തിട്ടാണ് സന്യാസിയാവേണ്ടത്.
അതെ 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 അതെ.
എന്നിട്ടാണ് സന്യാസിയുടെ യാത്ര ആരംഭിക്കേണ്ടത് അല്ലേ?
ഭാരതത്തിലെ ചതുരാശ്രമ ധർമ്മപ്രകാരം സന്യാസിയായിട്ട് തന്നെ മരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് ഒരു വലിയ ഭാഗ്യമായിട്ടും നിയോഗമായിട്ടും കാണണം. കാരണം ഈ സപ്തഭൂഖണ്ഡങ്ങളെയും സമുദ്രോപരിതലത്തിൽ ഉയർത്തി നിർത്തുന്ന വൈഭവം അത് ഹിമാലയമാണ്. ജീവനെ പർവ്വതീകരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പർവ്വതം ടവർ, ജീവനെ ഹൈറേഞ്ച് നൽകുന്ന ആ പർവ്വതത്തെ, ആ ഹിമവാനെ അവിടെ നിലനിർത്തേണ്ടത് അത് ജീവലോകത്തിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമാണ്. അതിന് വൈഷ്ണവാരാധനയിലൂടെ, വൃക്ഷലോക പരിപാലനത്തിലൂടെ നമ്മൾ അതിൻ്റെ വൈഭവത്തെ ഒട്ടും ചോർന്നു പോകാതെ നമ്മളുടെ ജീവിത രീതി ഈ പരിസ്ഥിതി പ്രവർത്തനത്തിലൂടെ നിലനിർത്തിക്കൊണ്ട് നമ്മൾ എന്താണോ ഭാരതം ലോകത്തിൻ്റെ മുന്നിൽ വെക്കുന്ന ആ വേദം, അതിനെ പകർന്നുകൊണ്ട് വേദനയെ, ലോകത്തിൻ്റെ വേദനകളെ മാറ്റിക്കൊണ്ട് എല്ലാ ജീവജാലങ്ങൾക്കും സർവ 33 കോടി ചരാചരങ്ങളെയും ദൈവമായി കണ്ട് സംരക്ഷിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ധർമ്മപരിപാലന യാത്രയാണ് സന്യാസം.
ഈ ശ്രേഷ്ഠ സന്യാസിമാരുടെ യാത്ര,
ശ്രേഷ്ഠന്മാരാണ് സന്യാസിമാർ.
ആ ശ്രേഷ്ഠ സന്യാസിമാരുടെ യാത്ര വരും തലമുറയ്ക്ക് വളരെയധികം പ്രചോദനമുണ്ടാവും എന്ന് തർക്കമില്ലാത്ത വിഷയമാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവണം.
ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, നടന്നുകൊണ്ടിരിക്കുന്ന ഈ ശ്രേഷ്ഠ സന്യാസിമാരുടെ സന്ദേശയാത്ര തീർച്ചയായിട്ടും അറിവിലേക്കുള്ള, അങ്ങ് മുമ്പ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അറിവിലേക്കുള്ള യാത്രയുടെ പടിയാണ്.
അതെ, ഒന്നാമത്തെ പടിയായിരിക്കും. ഇത്രയും നാളും നമ്മൾ അന്ധതയിലായിരുന്നു.
അപ്പോൾ നാസ്തികവാദത്തിൻ്റെ നട്ടെല്ലൊടിക്കാൻ ഈ സന്യാസി സന്ദേശയാത്ര കൊണ്ട്
അവർക്കും അവർ മാത്രം വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമുള്ളൂ,
സാധിക്കും.
സാധിക്കും. അവർ മാത്രം വിചാരിച്ചാൽ മതി. അവരുടെ അജ്ഞതയെ മാറ്റി വെച്ചുകൊണ്ട് അറിവിനെ പറഞ്ഞാൽ മാത്രം മതി. എങ്ങനെ? നശിച്ചുകൊണ്ട്, നിക്ഷേപിച്ചുകൊണ്ട്. അറിവാണ് ഭാരതത്തെ ലോകത്തിൻ്റെ മുകളിലേക്ക് ഉയർത്തി നിർത്തുന്നത്. ഇത് വേദനിലയമാണ് ഭാരതം എന്ന് പറഞ്ഞാൽ.
ഇപ്പോൾ പ്രത്യേകിച്ചും ശബരിമല അടിസ്ഥാനമാക്കി ഒരു പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു സന്ദേശയാത്രയുടെ പ്രാധാന്യം ഇപ്പോൾ ഉള്ളത്. മറ്റ് പല കാരണങ്ങളുമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ആ ശ്രീധർമ്മശാസ്ത്രം ഇന്ന് ഈ സന്യാസി ശ്രേഷ്ഠന്മാരിലൂടെ വരും തലമുറകളിലേക്ക് പകരും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം.
തീർച്ചയായിട്ടും ഈ ശബരിമല കലിയുഗവരതനായിരിക്കുന്ന അയ്യപ്പൻ്റെ ആ നാമം ലോകം പ്രകീർത്തിക്കണമെങ്കിൽ, ലോകത്തിലെ സർവ്വജനങ്ങളുടെയും ഇടങ്ങളിലേക്ക് വ്യാപിക്കണമെങ്കിൽ ഇവിടെ നാസ്തികത കൊടികുത്തി വാഴണം. ആ നാസ്തികതയെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് വേദം വീണ്ടും ഓപ്പണാവണം. ആ വേദത്തിൻ്റെ വക്താക്കളായിട്ട് ഇവിടുത്തെ സന്യാസി വൃന്ദം തികച്ചും കാവലായിട്ട്, കാവിധാരികളായിട്ട്, കഷായമായിട്ട്, അതായത് അജ്ഞതയ്ക്ക് കഷായമായിട്ട് കഷായം മാറണം. ആ കഷായം ഒരു നല്ല കഷായം തന്നെയാണ്. ആ കഷായം ഇവിടെ കേരളം കുടിക്കേണ്ടത് ആവശ്യവുമാണ്.
വലിയ സന്തോഷം, വലിയ സന്തോഷം.
അപ്പോൾ നമ്മളുടെ ഈ വരും തലമുറ സന്യാസത്തിൻ്റെ പ്രാധാന്യത്തിലൂടെ നമ്മളെല്ലാവരും സന്യാസിമാരാകേണ്ടതാണ് എന്ന് അറിഞ്ഞുകൊണ്ട്
അല്ല, നമ്മളെല്ലാവരും സന്യാസത്തിലേക്കുള്ള യാത്രയിലാവണം.
യാത്രയിലാവണം. അപ്പോൾ നമ്മളുടെ പേരിൻ്റെ കൂടെ നമ്മളുടെ ആത്മവൈഭവത്തെ സമ്മാനിച്ച ആചാര്യന്മാരുടെ പേര് കൂടി നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ പേരിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാം, ചേർക്കാം.
കൂട്ടിച്ചേർക്കാം, കൂട്ടിച്ചേർക്കാം.
അങ്ങനെയും കൂടിയുണ്ട്. നല്ലതിനായിരിക്കും, നല്ലൊരു റിസൾട്ട് ഇതിൽ നിന്നുണ്ടാകും. കാരണം ഇത് വരുന്നത് ലോകമാതാവിൻ്റെ തിരുനടയിലേക്കാണ്, ആ പീഠത്തിലേക്കാണ്.
അപ്പോൾ ധർമ്മം സംരക്ഷിക്കപ്പെടും.
ധർമ്മ സംസ്ഥാപനം സാധ്യമാകും. കാരണം ശ്രീധർമ്മശാസ്ത്രമാണ് നമ്മളെ ഈ തൊടികളെ, നമ്മുടെ ജീവിതത്തെ, നമ്മളുടെ ആചരണങ്ങളെ, ആചാരത്തെ, ആഹാരത്തെ എല്ലാം ചിട്ടപ്പെടുത്തിയിരുന്നത്.
അപ്പോൾ
അത് തിരിച്ച് കൊണ്ടുവരും.
ശരിക്കും ശബരിമല യാത്രയിൽ നമ്മൾ ശരണം വിളിക്കാറുണ്ട്.
അതെ,
ഒത്തിരി ശരണങ്ങൾ വിളിക്കും. അതിനകത്ത് പാപം തീരും, മോക്ഷം കിട്ടും എന്നൊക്കെ പറയുന്ന ശരണം വിളികളുണ്ട്.
ഉണ്ട്.
അപ്പോൾ സത്യത്തിൽ ഈ ലോകത്തിൽ ഈ നിരീശ്വരവാദികളാൽ അവരുടെ അക്രമത്തിനിരയായിക്കൊണ്ട് മരണപ്പെട്ടിട്ടുള്ള മുഴുവൻ ആത്മാക്കളുടെയും മോക്ഷപ്രാപ്തി ശബരിമലയിലൂടെ നടക്കാൻ പോവുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും നിരവധിയായിട്ടുള്ള ആളുകളും അയ്യപ്പ ഭക്തന്മാരും എല്ലാം മരിച്ചിട്ടുണ്ട് ഈ നാസ്തികവാദത്തിൻ്റെ ഇരകളായിട്ട്.
ഈ ലോകത്തിൽ ഇരകളായിട്ട് കൃതയുഗവും ത്രേതായുഗവും ഒക്കെ വന്നതുപോലെ ഒരു പുതിയ യുഗത്തിൻ്റെ പിറവി നമുക്ക് സ്വപ്നം കാണാൻ പറ്റും.
തീർച്ചയായിട്ടും പറ്റും. കാരണം ഇതെല്ലാം തടുത്തുകൂട്ടി തടുത്തുകൂട്ടി ഈ നാസ്തികവാദത്തിൻ്റെ ഒരു കേന്ദ്രമായിട്ട് കേരളം മാറി നിൽക്കുകയും ദൈവവിശ്വാസത്തെ മുച്ചൂടും തകർക്കുന്ന രീതിയിലേക്ക് നാസ്തികവാദം കൊടികുത്തി വാഴുകയും നമ്മുടെ ജീവിത രീതികളെ അമ്പെ മാറ്റിമറിച്ചുകൊണ്ട് നിരീശ്വരത്വം നമ്മൾ പിടിമുറുക്കി നമ്മളുടെ ഐശ്വര്യങ്ങളെ മുഴുവൻ ഇല്ലാതാക്കി എവിടെയും അരാജകത്വം നിഴലിക്കുന്ന ഒരു ലോകക്രമം. നമുക്ക് രക്ഷയല്ല, സുരക്ഷയല്ല, ഒരു രക്ഷയുമില്ലാത്ത ഒരു ലോകം. അതാണ് ഇന്ന് ഇവിടുത്തെ അവസ്ഥ. ഇവിടുന്ന് പാലായനമാണ് നടക്കുന്നത് കേരളത്തിൽ നിന്ന്. സർവ്വജനങ്ങളും പാലായനമാണ്. മത ജാതി ചിന്തകളൊന്നും അതിനില്ല പാലായനത്തിന്.
ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്ത്, അങ്ങനെയുള്ള ഒരു ലോകത്ത് ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടണമെങ്കിൽ ഈ ശബരിമലയിൽ ഈ കലിയുഗവരതൻ്റെ സന്നിധിയിൽ മാളികപ്പുറത്തമ്മയുടെ ആ പീഠത്തിലേക്കുള്ള യാത്ര, അത് കേരളത്തിൻ്റെ ഇന്ന് വരെ നഷ്ടപ്പെട്ടിട്ടുള്ള മുഴുവൻ ആത്മാക്കളുടെയും മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള തർപ്പണത്തോടു കൂടിയിട്ടുള്ള ഒരു യാത്രയാണ് എന്ന് തന്നെയാണ് തോന്നുന്നത്. ഞാൻ ജനിച്ചപ്പോൾ മുതൽ നമ്മൾ കേൾക്കുന്നത് ശബരിമലയാണ്. വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് വ്യക്തമാണ്.
ഒരുപക്ഷെ ഈ സമ്പത്ത് മുഴുവൻ ഈ മാളികപ്പുറത്തമ്മയുടെ മാളികയിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ നാസ്തികവാദികളെ അങ്ങോട്ട് ആകർഷിക്കുന്നതിന് വേണ്ടിയും കൂടി ആവാം അല്ലേ?
തീർച്ചയായിട്ടും.
ക്ഷേത്ര സങ്കേതങ്ങളിലേക്ക് നാസ്തികവാദികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയാവാം. അവർക്ക് ആവശ്യം അവരാഗ്രഹിക്കുന്ന സാധനങ്ങൾ മുഴുവൻ, പൊന്നും പണവും ഭൂമിയും മുഴുവൻ ഇവിടെ കുമിഞ്ഞു കൂടിയത് ഇവരുടെ അന്ത്യത്തിന് വേണ്ടിയാണെന്ന് തന്നെ വിചാരിക്കാം.
നാസ്തികത എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ക്യാൻസർ പോലെയാണ്. ഐശ്വര്യത്തെ ഇല്ലാതാക്കുന്നത് എന്തോ അതാണ് നിരീശ്വരത്വം, നാസ്തികത. അപ്പോൾ ആ നിരീശ്വരത്വം ഇല്ലാതാവുക തന്നെ വേണം. ഈ പ്രപഞ്ചത്തെ വിശ്വസിക്കാൻ കഴിയണം. അറിവിനെ സ്വീകരിക്കുവാനായിട്ട് ഏറ്റവും വലിയ ഒരു ദ്രവ്യമെന്ന് പറയുന്നത് ആകാശമാണ്. ആ ആകാശത്തിൻ്റെ കേട്ടറിവിനെ നമുക്ക് സ്വീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യവും അതിനെ ബോധ്യമാക്കുവാനുള്ള ഒരു വിവേകവും നമ്മുടെ ജനങ്ങളിലേക്ക് തിരിച്ചു വരണമെങ്കിൽ നാസ്തികവാദം ഇല്ലാതാകണം.
അപ്പോൾ നാസ്തികവാദത്തിൻ്റെ മരണമണി പ്രണവവേദിയിലൂടെ തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും അത് ശബരിപീഠത്തിലായിരിക്കും.
അതെ.
പ്രണവവേദത്തിന്റെ ഉപജ്ഞാതാക്കളാക്കി ആയി വേണം ഇവിടുത്തെ ആളുകൾ മാറാൻ.
അതെ, ഒന്ന് മോഹൻജി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആര്യന്മാരെ എതിർക്കുന്നവരാണ് ആര്യൻ കാവുകളെ നശിപ്പിക്കാൻ നടക്കുന്നത്.
അതെ.
ആര്യന്മാരെ എതിർത്ത് ആര്യന്മാരെ കൊല്ലേണ്ടവരാണ്, ആര്യന്മാർക്ക് ജീവിക്കാൻ അവകാശമില്ലാത്തവരാണ്, ആര്യന്മാർ ദുഷ്ടന്മാരാണ് എന്ന് പറയുന്നവർ അവരാണ് ആര്യൻ കാവുകളെ നശിപ്പിക്കാനും കൊള്ളയടിക്കാനും ആര്യൻ കാവുകളെ അഗ്നിക്കിരയാക്കാനും നടക്കുന്നതും അയ്യപ്പന്മാരെ ആര്യന്മാരെ ഉപദ്രവിക്കുന്നതും. ആ ആര്യന്മാരെന്ന് പറയുന്ന ശ്രേഷ്ഠന്മാരിലൂടെ തന്നെ നാസ്തികവാദത്തിന്റെ മരണോണി മുഴങ്ങും.
അപ്പോൾ
മണികണ്ഠന്റെ ആ നാമം നമ്മുടെ ഖണ്ഡങ്ങളിൽ മുഴങ്ങുമ്പോൾ
മണികണ്ഠൻ ശാസ്താവിൽ ലയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാസ്തികവാദത്തിന്റെ മരണമണിയുടെ മുഴങ്ങി കേൾക്കാം.
കേൾക്കാൻ പറ്റണം. അറിവ് അജ്ഞതയെ നിഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. അറിവിനെ അജ്ഞതയ്ക്ക് നിഗ്രഹിക്കാൻ പറ്റില്ല, തിരിച്ചേ സംഭവിക്കുള്ളൂ. ആത്മരാമനെ ജയിക്കൂ.